നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ കെ സി ഉമേഷ് ബാബു വിഷകന്യകമാരെക്കുറിച്ച് പ്രതിപാദിച്ചു.
അതാണ് അവർക്ക് ഇത്രയും ആത്മവിശ്വാസം. എത്രയോ സ്ത്രീകളുമായിട്ട് ഒരേ സമയത്ത് പല, അത് മാത്രമല്ല, അതിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം, രാഷ്ട്രീയക്കാരുടെ അറിവിന് വേണ്ടിയിട്ടാണ്. പഴയ ഒരു ഇന്ത്യൻ സങ്കല്പമുണ്ട്, നമ്മുടെ രാഷ്ട്രതന്ത്രജ്ഞതയുടെ പഴയ പുസ്തകങ്ങൾ നോക്കിയാൽ പറയും, അത് വിഷകന്യകാ സങ്കല്പം എന്നാ പറയാ. വിഷകന്യകമാർ രാഷ്ട്രീയത്തിലെ എതിരാളികളെ തീർക്കാൻ വേണ്ടിയിട്ട് വിഷകന്യകമാര് ഉണ്ടാക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതാണ് പഴയ കഥയിൽ. ഈ വിഷകന്യകമാരെ വർജിക്കണം എന്ന് ഏത് അധികാരിക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഈ മനുഷ്യൻ എന്താ ചെയ്തിരിക്കുന്നത്? ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ സാമൂഹ്യ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ധാരാളം വിഷകന്യകമാരുണ്ടെന്ന് എനിക്കറിയാം. ഇങ്ങനെ ചില വിഷകന്യകമാർ പോലുമായിട്ട് ഈ മനുഷ്യൻ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടനെ തെളിവുകളായിട്ട് അവരുടനെ കടലാസും പേനയും ഒക്കെ എടുത്തിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ പുറത്ത്.
പൊതു ഇടങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ചില വിഷകന്യകമാർ പാത്തുകിടക്കുന്നു. അവരുടെ ആക്രമണങ്ങൾ ഏൽക്കാതിരിക്കാൻ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരും നേതാക്കളും ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തിയത്. പരമ്പരാഗത കാലം മുതൽക്ക് തന്നെ ഇത്തരം വിഷകന്യകമാർ നമുക്കിടയിലുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ഇടപെട്ട് സംസാരിക്കുകയായിരുന്നു ഉമേഷ് ബാബു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിച്ചു കീറി തന്നെയാണ് അദ്ദേഹം ചർച്ചകൾക്ക് തുടക്കമിട്ടത്. എന്നാൽ മറുവശത്ത് മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കാനിറങ്ങിയവർക്കെതിരെയും വിഷകന്യക എന്ന പ്രയോഗം. ഇതിനെതിരെ എഴുത്തുകാരി ശാരദക്കുട്ടി പ്രതികരണവുമായി രംഗത്തെത്തി. ശാരദക്കുട്ടി കുറിച്ചത് ഇങ്ങനെയാണ്: കാലങ്ങളായി തുടരുന്ന ലിംഗഗർവിനെ വലിച്ചു പുറത്തെടുത്ത് മുളക് പുരട്ടി പൊരിവെയിലത്ത് നിർത്താൻ ധൈര്യപ്പെടുന്ന പെൺകുട്ടികളെയാണ് കവി കെ സി ഉമേഷ് ബാബു വിഷകന്യകമാർ എന്നൊരു ലജ്ജയുമില്ലാതെ ചാനൽ ചർച്ചയിൽ വിശേഷിപ്പിച്ചത്. പാവം പിടിച്ച മിടുക്കരായ ചുണക്കുട്ടികളെ വഴിപിഴപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ വിഷകന്യകമാരാണെന്ന് പറയുന്നതിലൂടെ ഉമേഷ് ബാബു തൻ്റെ പുരോഗമന ജീവിത നാട്യങ്ങളെയും തൻ്റെ കവിനാട്യങ്ങളെയും പരിതാപകരമാം വിധം വെളിപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, മുറിവേറ്റ് പൊതുമധ്യത്തിൽ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ അവഹേളിക്കുക കൂടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്വന്തം പാർട്ടിയിലെ നേതൃനിരയിലുള്ള സ്ത്രീകൾ വരെ അയാളുടെ നീചത്വങ്ങൾക്ക് എതിരെ സംസാരിക്കുമ്പോഴാണ് പുരോഗമന മുഖംമൂടി അണിഞ്ഞ ഈ കുലപുരുഷ പ്രതിനിധി അതിജീവന ശ്രമം നടത്തുന്നവരെ അവഹേളിച്ചുകൊണ്ട് പീഡകന് സൽസ്വഭാവ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. പെണ്ണിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്താഗതികളും കാഴ്ചപ്പാടുകളും ഇന്നും നൂറ്റാണ്ടുകൾക്ക് പിന്നിൽ തന്നെ. ഈ വാക്കുകൾക്ക് കേരളത്തിലെ സ്ത്രീകൾ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല. ആണധികാരത്തിൻ്റെയും ജാത്യാധികാരത്തിൻ്റെയും വലിയ കോട്ടകളെ അനായാസം തച്ചുടയ്ക്കുന്നതിന് സ്ത്രീക്ക് ശാസ്ത്രം നൽകിയ ഏറ്റവും മികച്ച ടൂളാണ് സോഷ്യൽ മീഡിയ. ഒരു കുരുക്കിനും പിടികൊടുക്കാതെ അവർ സ്വയം രക്ഷിച്ചെടുക്കുകയാണ്. മാന്യതയുടെ തോതളക്കുന്ന നിങ്ങളുടെ പഴയ ഉപകരണത്തിന് അവൾ പുല്ലുവില പോലും നൽകില്ല. പറയാനുള്ള ധൈര്യപൂർവ്വം പറയുകയും തനിക്കെതിരെ നീളുന്ന വിരലുകളുടെ മുന ഒടിച്ചു കളയുകയും ചെയ്യുന്ന സ്ത്രീകൾ ഇതുപോലുള്ള പുരുഷന്മാർക്കൊപ്പമെത്താനല്ല, മറിച്ച് പഴയ തന്നേക്കാൾ മികച്ചൊരു തന്നെ തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള യത്നത്തിലാണ്. തന്നെ ആക്രമിക്കാനെത്തുന്ന ആണത്തത്തെ, സവർണതയെ, മേൽക്കോയ്മ ഭാവങ്ങളെ നിഷ്ക്രിയമാക്കുന്ന തരത്തിൽ ഒരു സ്ത്രീബോധം ഇവിടെ ഉണർന്നു പ്രവർത്തിക്കുന്നു.
ധീരതയുടെ വിഷയത്തിലും പാരമ്പര്യധാരണകളെ ചവിട്ടിത്തെറിപ്പിക്കുന്ന വിഷയത്തിലും സ്ത്രീകൾ നേടിയ വളർച്ച അത്ഭുതകരമാണ്. അതിനെ ഭയക്കുന്നവരുടെ ശബ്ദമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഹൂ കെയേഴ്സിലും ഉമേഷ് ബാബുവിൻ്റെ വിഷകന്യകയിലും കേൾക്കുന്നത്. ഉമേഷ് ബാബുവിൻ്റെ വിഷകന്യക പ്രയോഗം, മറുവശത്ത് ശാരദക്കുട്ടിയെ പോലുള്ളവരുടെ ആക്രോശം. വിഷകന്യകമാരെക്കുറിച്ച് കേരളം ഉച്ചത്തിൽ ചർച്ച ചെയ്യട്ടെ. ഇവിടെ അഡ്വക്കേറ്റ് ദീപ ജോസഫിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലേറെ ശ്രദ്ധേയമായിരുന്നു. ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ ദീപ എഴുതിയതിങ്ങനെ: പെണ്ണായാലും ആണായാലും വേദന ഒരുപോലെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരുവൻ്റെ വലയിൽ പോയി വീണിട്ട് വന്ന് മോങ്ങുന്ന പെണ്ണിനോട് ആരാധന തോന്നാൻ സാധിക്കില്ലല്ലോ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, യാതൊരു വ്യത്യാസവുമില്ലാത്ത നിലപാടുകളോടെ. പെണ്ണൊരുമ്പെട്ടാൽ എന്ന പേരിൽ പിന്നീട് അതിശക്തമായ വിമർശനങ്ങൾ ചില മാധ്യമങ്ങളിൽ ഉയർത്തി. എന്നിട്ടും അഡ്വക്കേറ്റ് ദീപ ജോസഫ് താൻ പറഞ്ഞതിൽ ഉറച്ചു നിന്നു. മറുവശത്ത് അഞ്ജു പാർവതി പ്രവീഷിനെ പോലെയുള്ളവരുടെ പ്രതികരണങ്ങൾ. ശക്തമായ നിലപാട് തന്നെയാണ് ഈ വിഷയങ്ങളിൽ അഞ്ജു പാർവതിക്കുമുള്ളത്. കോഴിഫാമിൽ നിന്ന് അല്പാൽപം തീറ്റയിട്ട് കൊടുത്ത് കോഴികളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് അടുത്തേക്ക് ആകർഷിച്ച് അതിനെ അറക്കുന്നു. കേരളത്തിലെ കോഴിഫാമുകളിലെ മുഴുവൻ കോഴികളെയും ഇങ്ങനെ അറുത്താൽ തീരില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ അഞ്ജു പാർവതി പ്രഭീഷ് ചിലരെ ഓർമ്മപ്പെടുത്തിയത്. ദീപ ജോസഫിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ബിഷപ്പ് ഫ്രാങ്കോ തെറ്റാണെന്ന് പറയാൻ മടിയുണ്ടായില്ല, ഒപ്പം കന്യാസ്ത്രീ ശരിയല്ല എന്ന് തന്നെ തുറന്നു പറഞ്ഞു. പലതരത്തിലുള്ള സമ്മർദ്ദമുണ്ടായിട്ടും ഞാൻ എൻ്റെ നിലപാട് മാറ്റിയില്ല. മാക്സിമം കേസുകളിൽ പെണ്ണ് ഇരയാക്കപ്പെടുന്നതല്ല, സ്വയം ഇരയാകുന്നതാണ്. പരസ്പര സമ്മതത്തോടെ കാണിക്കുന്ന എന്തും സ്നേഹമോ സൗഹൃദമോ പ്രണയമോ ലൈംഗികതയോ എന്തുമാകട്ടെ, അതെങ്ങനെ പീഡനമാകും? അത് മനസ്സിലാക്കാൻ നിയമം പഠിക്കേണ്ട സാമാന്യ ബുദ്ധിമതി. വർഷങ്ങൾക്കും മാസങ്ങൾക്കും ശേഷം മാത്രമാണോ ഒരു പെണ്ണിന് താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുന്നത്? അല്ലെങ്കിൽ പിന്നെ അത് നിർഭയ, ജിഷ, സൗമ്യ കേസ് പോലെയാകണം. കേട്ടതൊക്കെ സത്യമാണെങ്കിൽ രാഹുൽ ഒരു വ്യക്തിയല്ല, സ്ത്രീലമ്പടന്മാരുടെ പ്രതിനിധിയാണ്. ഇവിടെ രാഷ്ട്രീയം തിരിഞ്ഞാണോ ഇത്തരം പുഴുക്കുത്തുകളെ ഉന്മൂലനം ചെയ്യേണ്ടത്? ഇനി അങ്ങനെയാണെങ്കിൽ ചാനലും സമൂഹവുമാണോ ഈ കേസ് അന്വേഷിക്കേണ്ടത്? പരാതിക്കാരി ഇരുളിൽ മറഞ്ഞിരുന്ന് ശബ്ദ സംഭാഷണം റെക്കോർഡ് ചെയ്ത് ചാനലുകൾക്ക് നൽകുന്നു. ചാനലുകൾ കേമമായി അവരവരുടെ റേറ്റിംഗ് കൂട്ടുന്നു. ഒരു ഏപ്പടത്തിൻ്റെ മനോഹാരിതയോടെ വാശിയും വീറോടെയും അരങ്ങു കൊഴുപ്പിക്കുന്നു. പെണ്ണ് നിന്റെ മാനം എവിടെ? അത് ചാനലുകൾ വിറ്റഴിക്കുന്നു. എന്തേ നീ ഇനിയും അത് മനസ്സിലാക്കുന്നില്ല? ഒരു പെണ്ണിനവളുടെ മാനം വലുതാണ്, ആണിനവൻ്റെ പേരും. പക്ഷേ ഇതൊക്കെ നിലനിർത്തേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടതും അവനവൻ തന്നെ. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം, അത് പ്രപഞ്ച സത്യം. പക്ഷേ രാഹുലിൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്ന ടീമിലെ ഓരോരുത്തരും കർമ്മം കൊണ്ട് രാഹുലിൻ്റെ അപ്പൻ, അമ്മ, മുത്തച്ഛൻ പോസ്റ്റിലിരിക്കേണ്ട ആളുകൾ. അതാണ് പൊതുജനത്തെ ചിരിപ്പിക്കുന്നത്. പീഡനത്തിൻ്റെ തീവ്രത അളക്കുന്ന ഉപകരണം കൈകാര്യം ചെയ്യുന്ന അമ്മച്ചിയാണെങ്കിൽ അതിലും വലിയ സംഭവം.
നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാക്കുക. രാഷ്ട്രീയ അന്ധതയും മത വേർതിരിവും മാറ്റിവെച്ച് തെറ്റിനെ തെറ്റായി കണ്ടെതിർക്കുക. പീഡകരെ ജയിലിൽ വിശ്രമിക്കാൻ അനുവദിക്കുക. ഉഭയ സമ്മതപ്രകാരം നടക്കുന്ന കാര്യങ്ങൾക്ക് രണ്ടുപേരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യുക. തെറ്റിനെന്ത് ആൺപെൺ വ്യത്യാസം? തെറ്റിദ്ധാരണ പരത്തി അങ്ങേയറ്റം മാനസിക വ്യഥ തീർത്തിട്ടും മറുത്തൊന്നും പറയാത്തൊരു വ്യക്തി ഉണ്ടായിരുന്നു, മുൻ മുഖ്യമന്ത്രി. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അനുഭാവിയായ എൻ്റെ സഹോദരനെന്ന് ഞാൻ കരുതുന്ന വ്യക്തി പോലും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് മോശം കഥകൾ പ്രചരിപ്പിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒടുവിൽ അതെല്ലാം കെട്ടുകഥകൾ മാത്രമായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഒരെണ്ണത്തിനെങ്കിലും ഉളുപ്പ് തോന്നിയോ? അഡ്വക്കേറ്റ് ദീപ ജോസഫിൻ്റെ ഈ കുറിപ്പിൽ ഉമേഷ് ബാബുവിൻ്റെ വിഷകന്യക പ്രയോഗത്തിനുള്ള മറുപടിയുണ്ട്, വിശദീകരണമുണ്ട്. ദയവായി ശാരദക്കുട്ടി എന്ന എഴുത്തുകാരി ഈ കുറിപ്പ് മനസ്സിരുത്തി ഒന്ന് കേൾക്കുക. ദീപ ജോസഫിൻ്റെ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ചുമ്മാ കയറി ആരെങ്കിലും സെക്സ് ചെയ്യുമോ എന്ന തമ്പുപയോഗിച്ച് പലരും ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചില വിമർശനങ്ങൾ ഉയർന്നപ്പോൾ ദീപ ജോസഫ് ഒരു വിശദീകരണവും ഇന്ന് ഫേസ്ബുക്കിലിട്ടു. പെണ്ണൊരുമ്പെട്ടാൽ എന്ന ആർട്ടിക്കിളിലൂടെ ഇന്ന് സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു പുരുഷൻ നേരിടുന്ന വൻ പ്രശ്നത്തെ അനാവരണം ചെയ്ത് കാണിക്കാൻ ശ്രമിച്ച് എനിക്ക് നേരെ ഉണ്ടാകുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഡിവൈഎഫ്ഐ സൈബർ ആക്രമണത്തെ ചിരിയോടെ നേരിടുന്നു. കാരണം എനിക്ക് എന്നെ അറിയാം, എന്നെ അറിയുന്നവർക്കും എന്നെ അറിയാം. പെണ്ണുങ്ങളുടെ ഹണി ട്രാപ്പ് വസ്ത്രധാരണം, ഇതിനെക്കുറിച്ചാണ് മുഖ്യമായി ഞാൻ പരാമർശിച്ചത്. അത് രാഹുൽ മാങ്കൂട്ടം ഇടത് ജഡ്ജിമാരുടെ വിധി നേരിടുന്ന സമയത്തും തീവ്രത അളക്കുന്ന അമ്മച്ചി മുതൽ കോവിഡ് കാലത്ത് പുരയ്ക്ക് തീപിടിച്ചപ്പോൾ വാഴ വെട്ടിയ അമ്മച്ചി മുതൽ മഴക്കാലം മഴ നനയാതെ നട നടത്തിയ അപ്പച്ചൻ, പൂച്ചക്കുട്ടി, ഓട്ടയടക്കുന്ന പഞ്ചാരക്കുട്ടൻ, സോളാർ കൊച്ചിൻ്റെ തന്ത ശശികുട്ടൻസ്, അങ്ങനെ ഒരു കോഴിഫാം തന്നെ ജഡ്ജി കസേരയിൽ. ഒപ്പം മഞ്ഞ ചാനലുകളുടെ ആചാരന്മാർ, വലതു നേതാക്കൾ അവരോ അധികാരമോഹികളുടെ വടംവലി നടത്തുന്ന സമയവും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കുന്ന ബി ജെ പിയും തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സംജാതമായ സമയമായി പോയി എന്നതാണ് സത്യം. എന്തായാലും എൻ്റെ പോസ്റ്റ് പെണ്ണൊരുമ്പെട്ടാൽ എന്ന ഹാഷ്ടാഗ് പല മീഡിയകളും അവരവരുടെ വേർഷനാക്കി വാർത്തയാക്കി. പല വ്യക്തികളും ഗ്രൂപ്പുകളും ഷെയർ ചെയ്ത ആർട്ടിക്കിൾ വൈറലായി. ഏതാണ്ട് അൻപത് ലക്ഷത്തോളം ആളുകൾ എൻ്റെ ആർട്ടിക്കിൾ കണ്ടതായി രേഖകളിൽ മനസ്സിലാക്കുന്നു. എനിക്കുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അവിഹിത ഗർഭത്തിന്റെ ഒപ്പം നിൽക്കേണ്ട ആളാണെന്ന് ന്യൂസ് ട്വന്റി ഫോർ ഹാഷ്മി. അല്പവസ്ത്രധാരികളായ സ്ത്രീകളെക്കുറിച്ചുള്ള എൻ്റെ പോസ്റ്റ് കേരളത്തിലെ പെണ്ണുങ്ങളെ ട്രോമയിലാക്കിയെന്ന് അയാൾക്ക് ശങ്ക. കൂടാതെ ഞാൻ പറഞ്ഞത് സ്ത്രീ വിരുദ്ധമാണെന്ന് ടിയാൻമാർ. അവരും എല്ലാം കോൺട്രാക്ട് ഹോൾസെയിലായി എടുത്തിരിക്കുന്നു. ഇടതൻ സനോജ്. രാഹുൽ മാങ്കൂട്ടത്തെ ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ഞാൻ അവൻ്റെ കൂടെയാണ് എന്ന് വരുത്തി തീർത്തു. ഷാഫിക്കൊപ്പമുള്ള ഫോട്ടോ എടുത്തിട്ട് മോശമായി പ്രചരിപ്പിച്ചു. ചാനൽ ചർച്ചയിൽ ഷാളിടാതെ പോയതുകൊണ്ട് എന്നെ വിശാലമായ മാറിടം കണ്ട ആർക്കൊക്കെയോ നാണക്കേട്. എടാ, നിന്റെയൊക്കെ അമ്മയും പെങ്ങളും ഭാര്യയും മകളും കാമുകിയും അങ്ങനെയാണെന്ന് വെച്ച് ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും അങ്ങനെ അങ്ങ് എണ്ണാൻ വരട്ടെ. എടാ എംപോക്കികളെ, നീയൊക്കെ ഇട്ടാൽ അത് ബെർമുഡ, വേറെ ആരെങ്കിലും ഇട്ടാൽ വള്ളി നിക്കർ. എന്താ അല്ലേ, നീയൊക്കെ അവിഹിത ഗർഭം സമ്പാദിച്ച് പൊത്തിപ്പിടിക്കുന്ന പെണ്ണിനും സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിനക്കൊക്കെ പൊള്ളും എന്ന് പറഞ്ഞ് നീയൊക്കെ വൃത്തികെട്ട വാക്കുകൊണ്ട് മോശമായി ചിത്രീകരിക്കുന്ന പെണ്ണിനും ഒരേ ഫീലിംഗ്സ് ആണ്. കട്ടയ്ക്ക് തന്നെയാണ് ദീപ മറുപടി നൽകിയിരിക്കുന്നത്. ഈ മറുപടിയിൽ എല്ലാം പച്ചയ്ക്കുണ്ട്. ദീപ ജോസഫിനെ പോലെയുള്ളവർ പച്ചയ്ക്ക് മറുപടി പറയുന്നു. എന്നാൽ ഇവിടെ പതറിപ്പോയത് തുടക്കം മുതൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ്.
Rahul മാങ്കൂട്ടത്തിനെതിരെ ആക്രമണമുണ്ടായപ്പോൾ എന്തുകൊണ്ട് ശത്രുപാളയത്തിന് നേർക്ക് ഒരു പ്രതിരോധമൊരുക്കാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞില്ല? രാഹുൽ ചെയ്തു കൂട്ടിയ തെറ്റുകളെ നിങ്ങൾക്ക് തള്ളിപ്പറയാം. എന്നാൽ ശത്രുക്കൾ ഒരേ കൂടാരത്തിൽ ഒത്തുകൂടി അവർ ആക്രമണബുദ്ധിയോടെ ആക്രമിച്ചപ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ് വെടിയേറ്റ് വീണു? എന്തിനും പോന്ന പോരാളികളാണ് ഏതൊരു സൈന്യാധിപന്റെയും കരുത്ത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് നിരന്തരം അസ്വസ്ഥതകൾ സൃഷ്ടിച്ച യുവനിര, ആ യുവനിരയിൽ ശ്രദ്ധേയനായിരുന്നു Rahul Mankoottathil. രാഹുലും ഷാഫിയും വിഷ്ണുനാഥും ഒക്കെ ചേർന്ന ഒരു വലിയ ഇടം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വെടിമരുന്ന് നിറച്ചുകൊടുത്ത യുവനിര. എന്നാൽ ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം വെടിയേറ്റ് വീണപ്പോൾ പതറി നിൽക്കുന്ന സൈന്യാധിപനെയും സംഘത്തെയും നമ്മൾ കണ്ടു. യുവ പോരാളികളായ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും റോജി എം ജോണും മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടവുമൊക്കെ ഇപ്പോൾ ജനങ്ങൾക്ക് അപഹാസ്യരായിത്തീരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയാണ് ഷാഫി പറമ്പിൽ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പുകളിടുന്നു. പച്ചയ്ക്ക് പലതും വിളിച്ചു പറഞ്ഞാൽ സതീശൻ തലയിൽ മുണ്ടിട്ടോടുമെന്ന് പരിഹസിക്കുന്നു. ഇതിനുള്ള അവസരം കോൺഗ്രസ് നേതാക്കൾ തന്നെ ഒരുക്കി കൊടുത്തതാണ്. സതീശൻ ഗ്രൂപ്പിൽ നിന്ന് സമർത്ഥമായി ചാടിയ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമൊക്കെ ഇപ്പോൾ കെ സിക്കൊപ്പം. മാത്യു കുഴൽനാടനടക്കം വലിയ യുവ നേതൃനിരയാണ് കെ സിക്കൊപ്പം ചേർന്നത്. എന്നാൽ ഇപ്പോഴും സതീശനോട് അനുകൂല മനോഭാവം പ്രകടിപ്പിക്കുന്നു വി ടി ബൽറാമിനെ പോലുള്ളവർ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളം പിടിക്കാം എന്ന അമിത ആത്മവിശ്വാസമായിരുന്നു പ്രതിപക്ഷത്തിന്. അതിനേറ്റ വലിയ പ്രഹരമാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ നമ്മൾ കാണുന്നത്. രാഷ്ട്രീയ ആക്രമണങ്ങൾ ഏത് കോണിൽ നിന്നുമുണ്ടാകാം. വ്യക്തി വീഴ്ചകളുടെ പേരിൽ ഒരു പ്രസ്ഥാനത്തിനാണ് ഇവിടെ പ്രഹരമേറ്റത്. അതിനെതിരെ കരുത്തോടെ നിൽക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് കഴിഞ്ഞില്ല? അവർ ഒറ്റക്കെട്ടല്ല എന്നതുകൊണ്ട് തന്നെ. കൂട്ടത്തിൽ ഒരുത്തൻ വീണപ്പോൾ വീണ്ടും ചവിട്ടിത്താഴ്ത്തുന്ന ശൈലിയാണ് കോൺഗ്രസ് സംഘടന പുറത്തെടുത്തത്. ഒരു അവസാനവട്ട പോരാട്ടത്തിന് എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തുന്നതിനിടയിലാണ് യുവസാരഥി ഇപ്പോൾ തകർന്ന യുദ്ധഭൂമിയിൽ നെഞ്ചടിച്ചു വീണത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങൾക്ക് തള്ളിപ്പറയാം. എന്നാൽ രാഹുലിനെ ആക്രമിക്കാൻ വന്ന സി പി എം നിരയെ എന്തുകൊണ്ട് നിങ്ങൾ തുറന്നു കാട്ടിയില്ല? അവിടെയാണ് കോൺഗ്രസ് സംഘടനയുടെ ഏറ്റവും വലിയ പരാജയം. നിങ്ങളെ ആക്രമിക്കാനെത്തിയ വിഷകന്യകമാരെ തുറന്നു കാട്ടുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു. അവിടെ കെ സി ഉമേഷ് ബാബുവിനെ പോലുള്ളവർ വ്യത്യസ്തരാകുന്നതും അതുകൊണ്ട് തന്നെ. ഭരണമാറ്റം ഉറപ്പാണെന്നും നൂറ് സീറ്റ് വരെ നേടുമെന്നും സതീശൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആണയിട്ട് പറഞ്ഞിരുന്നല്ലോ. ആ സതീശന്റെ ആത്മവിശ്വാസം ഇപ്പോൾ എവിടെ? മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ സതീശനെയും തളർത്തിയിരിക്കുന്നു. സതീശൻ പാതി വഴിയിൽ തകർന്നിരിക്കുന്നു എന്നതല്ലേ യാഥാർത്ഥ്യം? ഉയർന്നിരിക്കുന്നത് വെറും ആരോപണങ്ങൾ മാത്രമാണെന്നും നിയമപരമായ പരാതികൾ എനിക്ക് മുന്നിലില്ല എന്നും ഇക്കഴിഞ്ഞ ദിവസവും മാധ്യമപ്രവർത്തകരോട് തുറന്നു പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ചുറപ്പിച്ചു പറയുന്നു, രാഹുൽ വെറുക്കപ്പെടേണ്ടവനാണ്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടേണ്ടവനാണ്.
ഇത്തരം യുവ നേതൃനിരയെ ചേർത്ത് പിടിച്ച് എങ്ങനെ കോൺഗ്രസ് മുന്നോട്ടു പോകും? ഈ പ്രതിസന്ധിയെ മറികടക്കാൻ എന്ത് പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ നടത്തുന്നത്? എന്ത് യോഗമാണ് നിങ്ങൾ ചേരുന്നത്? എന്ത് ചർച്ചകളുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നു? പരസ്പരം വിഴുപ്പലക്കുന്ന ഏറ്റവും വൃത്തികെട്ട കലാപരിപാടികളല്ലേ കോൺഗ്രസ് നേതാക്കൾ പരസ്പരം പുറത്തെടുക്കുന്നത്? എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിൽ കൈവച്ച് ചോദിക്കുന്നു, ഇവർക്കെന്തുപറ്റി? ഇപ്പോഴും കോൺഗ്രസ് പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ചിലരെങ്കിലും ഉച്ചത്തിൽ പറയുന്നു, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവൻ ക്ഷമ ചോദിച്ച് തിരുത്തട്ടെ. അവനെ കല്ലെറിഞ്ഞ് വീഴ്ത്താൻ ശത്രുക്കൾ നിരക്കുമ്പോൾ എന്തിന് നിങ്ങൾ അവർക്കൊപ്പം ചേരുന്നു? പുതിയ വിവാദവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിലെത്തിയ സതീശൻ രണ്ടു വട്ടം പതറുന്ന കാഴ്ച കേരളം കണ്ടു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ തളർന്നു പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഏറ്റവും വിളറിയ മുഖവും നമ്മൾ കണ്ടു. വിശ്വസ്തനായ പടയാളി നിലത്ത് വീണപ്പോൾ ഇങ്ങനെയാണ് ഒരു സൈന്യാധിപൻ പ്രതികരിക്കേണ്ടത്? യുവനിരയുടെ കടന്നുകയറ്റത്തിൽ അപ്രസക്തരായ വൃദ്ധനിര പ്രതികരിക്കുന്നത് സ്വാഭാവികം. അവരുടെ പ്രതികരണങ്ങളിൽ അമർഷവും സ്വാർത്ഥതയും അസൂയയുമുണ്ട് എന്ന് കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതൃപ്തരായ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളല്ല ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത്. നാളുകളിൽ കേരളത്തിന്റെ ഭരണസാരഥ്യം കൈയാളും എന്ന് ജനങ്ങൾ വിശ്വസിച്ച രമേശ് ചെന്നിത്തലയിൽ നിന്ന് ഇത്തരം പ്രതികരണങ്ങളല്ല കേരളം കേൾക്കേണ്ടത്. കതർ വസ്ത്രം ഉപേക്ഷിച്ച കേരളത്തിന്റെ യുവ കോൺഗ്രസ് നിരയെക്കുറിച്ച് നേരത്തെ തന്നെ വൃദ്ധ നേതാക്കൾ ആക്ഷേപം ചൊരിഞ്ഞിരുന്നു. കതർ വസ്ത്രം മാത്രമല്ല, അവർ ധാർമ്മികതയും വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന ചരിത്ര സത്യം ഓർമ്മപ്പെടുത്തുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന കഥകൾ. അതൊരു മാങ്കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. കാലം മാറിയെന്നും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ശൈലി മാറ്റണമെന്നും കേരളത്തോട് വിളിച്ചു പറഞ്ഞത് ഷാഫിയും രാഹുലുമൊക്കെയാണ്. എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ശൈലി മാത്രമല്ല, വ്യക്തി ജീവിതത്തിന്റെ ശൈലിയും അവർ മാറ്റിയെഴുതി. തുടർഭരണത്തിന് തടയിടാം എന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫിയുടെയും ഒക്കെ മുദ്രാവാക്യങ്ങളുടെ കടയ്ക്കലാണ് ഇപ്പോൾ ബോംബ് വീണിരിക്കുന്നത്. സസ്പെൻഷൻ എന്ന നടപടിയിലൂടെ പാർട്ടിയുടെ മുഖം രക്ഷിക്കാനിറങ്ങിയവർ എന്തുകൊണ്ട് ശക്തമായ മറുപടികൾ പറയുന്നില്ല? ഭയം അത് വല്ലാണ്ട് നിങ്ങളെ പിടികൂടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനപ്പുറം വിഷകന്യകമാർ മറ്റേതെങ്കിലും നേതൃനിരയിലേക്ക് വിഷം കുത്തിവെച്ചിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ കാത്തിരിക്കണം. അതാണ് നേതാക്കളുടെ ഉള്ളിലിരിപ്പ്. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസിന്റെ യുവനേതാവ് ഷാഫി പറമ്പിലും ഇപ്പോൾ വിവാദങ്ങളുടെ പടുകുഴിയിലാണ് എന്ന് മനസ്സിലാക്കുക. അബദ്ധസഞ്ചാരങ്ങളുടെ കഥ മാത്രമല്ല രാഹുലിനെ വേട്ടയാടുന്നത്. സ്വന്തം പാർട്ടിയിലെ എം പിയുടെ മകളെ വരെ തേപ്പ് നടത്തി എന്ന ഏറ്റവും വൃത്തികെട്ട ആരോപണങ്ങളും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിലുണ്ട്. ആർക്കും അസൂയ ജനിപ്പിക്കുന്ന വളർച്ചയായിരുന്നു ഇപ്പോൾ നേതൃനിരയിലുള്ള മിക്ക യൂത്തന്മാർക്കും. അതിൻ്റെ കലിപ്പ് വൃത്ത നേതൃത്വത്തിനുണ്ട് എന്ന് തിരിച്ചറിയാതെ പോകരുത്. അതുകൊണ്ട് തന്നെ പല രഹസ്യങ്ങളും ഇനി കോൺഗ്രസ് നേതാക്കൾ തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കും.
ചാനൽ പുരകളിലിരുന്ന് ഇപ്പോൾ കള്ളക്കഥകൾ മെനയുന്നവർക്കും ശബ്ദരേഖ തയ്യാറാക്കുന്നവർക്കുമൊക്കെ അതേ നാണയത്തിൽ മറുപടി നൽകാനുള്ള ആർജവം എന്തുകൊണ്ട് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിനില്ല? നിലത്ത് വീണ് കിടന്നുപോയവൻ്റെ മേൽ മണ്ണെണ്ണയൊഴിച്ച് തീ കത്തിച്ച് വീണ്ടും മുന്നോട്ടു പോകാൻ ശ്രമിച്ചു എങ്കിൽ എത്ര പേരെ നിങ്ങൾ ഇപ്രകാരം മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കണം? സംഘടനാപരമായി ഒരു പ്രസ്ഥാനം എത്രമാത്രം പ്രതിസന്ധിയിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ നേതാക്കൾ നടത്തുന്ന പരസ്യ പ്രസ്താവനകൾ. പരസ്പരം കുതികാൽ വെട്ടിയും വിഴുപ്പ് പാണ്ഡം വലിച്ചെറിഞ്ഞുമൊക്കെ നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ തകർത്തെറിഞ്ഞു. ഒടുവിൽ കേരളത്തിലെ ജനം മൂക്കത്ത് വിരൽ വയ്ക്കുന്നതും അതുകൊണ്ട് തന്നെ. എൽ ഡി എഫിന് നേർക്ക്, സി പി എമ്മിന് നേർക്കാണ് ഇത്തരമൊരു വിവാദമുണ്ടാകുന്നത് എങ്കിൽ പാർട്ടി നയപരമായ ഒരു സമീപനം സ്വീകരിക്കും. അവരുടെ മറുപടികളിൽ ഒരു ഏകോപന സ്വഭാവമുണ്ടാകും. കർക്കശമായ നിയന്ത്രണങ്ങളിലൂടെ അവർ പാർട്ടിയെ നിയന്ത്രിക്കും. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ജനാധിപത്യപരമാണ് എന്ന് പറയുമ്പോഴും മറ്റൊരു വാക്കുകൂടി നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടി വരും. കുത്തഴിഞ്ഞതാണ് അവിടെ വിഷകന്യകമാർമേയും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.